ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് വെച്ചാൽ ലേസർ വെൽഡിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ടിഗിൽ ഇത് കണ്ടോ, ടിഗ് മിഷനിൽ മിഗ് മിഷനിലൊക്കെ നമ്മൾ വെൽഡിങ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി laser welding ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ laser welding ചെയ്തിട്ട് പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ laser welding ചെയ്തിട്ട് പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ വെൽഡിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെ കാണിച്ചു എങ്ങനെ ചെയ്യണമെന്നുള്ളത് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ലേസർ വെൽഡിങ്ങിൻ്റെ വീഡിയോ അധികം ഇല്ലാന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ട് പറഞ്ഞാൽ ഒന്ന് പറയൂ കേട്ടോ. ഓക്കെ, ഇതാണ് അതിൻ്റെ സ്പൂൾ ഗൺ ഗണ്ണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് കണ്ടോ, ലേസർ. ഇത് ഫീഡും വയർ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ഇതിവിടെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ മെഷീൻ. ഇതിലിപ്പോൾ മെഷീൻ പറയുമ്പോൾ ഇതാണ് കമ്പനി, കമ്പനിയുടെ പേര് ഇതാണ്. ചൈനയുടെ മെഷീനാണ്. ടു തൗസൻഡ് വോൾട്ട് വരുന്ന ഒരു മെഷീനുണ്ട്. അതുപോലെ വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ വരുന്ന ഒരു മെഷീനുണ്ട്. ഇതിൽ ഓൾറെഡി നമ്മൾ അലുമിനിയം ആണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അതിപ്പോൾ നമ്മളിപ്പോൾ അലുമിനിയം വെൽഡിങ് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അലുമിനിയം വെൽഡിങ് ചെയ്ത് വെച്ചിട്ടുള്ളത് അലുമിനിയം വെൽഡിങ് ചെയ്ത് വെച്ചിട്ടുള്ളത് പറഞ്ഞു വെച്ചാൽ ഇത് ഇതുപോലെ നമ്മളിവിടെ വെൽഡ് ചെയ്ത് പോളിഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. എല്ലാം പോളിഷ് ചെയ്ത് വെച്ചിരിക്കുക. നമ്മുടെ നാട്ടിലെ സ്റ്റെയർ കേസ് പണി ചെയ്യണില്ലേ അവർ, അതുപോലെ നമ്മൾ പോളിഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ് പപ്പും വീലൊക്കെ ഇട്ടിട്ട്. ഓക്കെ, ഇതിൽ ഡിസ്പ്ലേ ഓൺ ആക്കി വരുന്ന സമയത്ത് ഇതെല്ലാം ടച്ച് ടച്ച് സ്ക്രീൻ തന്നെയാണ്. അതുപോലെ തന്നെ ഇത് feeding wire feeding wire box ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിൽ നമ്മളിപ്പോൾ ഒരു കോയിൽ നമ്മൾ മിഗിൽ ഇടുന്ന പോലെ ഒരു കോയിൽ അതിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിനെ ഇതുപോലെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വയറിൻ്റെ സൈസിനനുസരിച്ചിട്ട് വരാനുള്ള വീലുകളും കാര്യങ്ങളും ഉണ്ട്. അത് നമുക്ക് ഇതിലിവിടെ ഇവിടെ മാറ്റി കൊടുക്കാം, ഏത് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം. ഇപ്പോൾ പോയിന്റ് വൺ പോയിന്റ് ടൂയുടെ റാഡാണ്, ഫില്ലർ വയറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതും വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും. എല്ലാം ടച്ച് ടച്ചിൽ തന്നെയാണ് വർക്കാവുന്നത്. ഓക്കെ, ഇതിൽ നമ്മൾക്ക് കൂട്ടിയിട്ടും കാര്യമില്ല. കാരണം വെച്ചാൽ ഇതിൽ നമ്മൾ പ്രോഗ്രാം ചെയ്യണ പോലെ ഇരിക്കും മിഷൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിൽ ഇതിൽ നമ്മുടെ നാ ഇതിൽ പോലെ ചെയ്യാൻ സാധിക്കില്ല. ഇതിൽ ചെയ്യേണ്ടത് പറഞ്ഞാൽ വെച്ചാൽ ഇത് കണ്ടോ, ഇത് ഇതിൽ നമ്മൾ ഫസ്റ്റ് മെഷീൻ ഓണായി വരുന്ന സമയത്ത് ഇതിൽ വെള്ളം ഒഴിക്കും. ഇതിൽ വെള്ളം ഒഴിക്കേണ്ടതാണ്. കൂളൻ്റ് ഒഴിക്കാം, ഇല്ല പറഞ്ഞാൽ വെച്ചാൽ വെള്ളം ഒഴിക്കാം, പ്യുവർ വാട്ടർ, മിനറൽ വാട്ടർ ഒഴിക്കാം. അതിന് ശേഷം ഇതിൽ കേജിൽ ഇത് കണ്ടോ, നോർമലിൽ എത്തിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് വെള്ളം, വെള്ളത്തിൻ്റെ അളവ്. ഓക്കെ, ഇതുപോലെ വെള്ളം ഇവിടെ നോർമൽ അല്ലെങ്കിൽ ഫുള്ളാക്കാൻ വെക്കാം. ഇതിൻ്റെ താഴേക്ക് വരുന്ന സമയത്ത് അലറാം വരും, ഇവിടെ അലറാം വരും. ഓക്കെ, ഇതാണ് അതിൻ്റെ പ്രോഗ്രാമിംഗ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ. ഇത് നേരെ നേരെ വരുന്നത് പറഞ്ഞാൽ വെച്ചാൽ ഈ ടോർച്ച്, നമ്മുടെ ഈ ടോർച്ചില്ലേ, ടോർച്ച് കൂളാകാതെ നല്ല ഹീറ്റാകാതെ നല്ല രീതിയിൽ തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ലേസർ കാണിച്ചു തരാം. ലേസറിൻ്റെ ലൈറ്റും കാര്യങ്ങളും ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ട് വരുന്നത് പറഞ്ഞാൽ ഇവിടെ ഒരു മെയിൻ ലെൻസ് വരുന്നുണ്ട്. ലെൻസ് ഇവിടെ ഒന്ന് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇത് നമ്മൾ ഓപ്പൺ ആക്കുന്ന സമയത്ത് ഒരു ലെൻസ് വരുന്നുണ്ട്. എക്സാമ്പിൾ ഇത് ഞാൻ കാണിച്ചു തരാം. നമുക്കിതിൽ രണ്ട് സ്ക്രൂ ഇവിടെ നിന്ന് ഓപ്പൺ ആക്കി വരുന്ന സമയത്ത് ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ ലെൻസ് വരുന്നത്. ഇതിൽ കൂടെയാണ് നമ്മളിപ്പോൾ വെൽഡിങ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു ലെൻസ് വരും, ഈ ഭാഗത്തൊരു ലെൻസ് വരും, അതുപോലെ ഇവിടെ ഒരു ലെൻസ് വരും. ഈ ലെൻസ് കറക്റ്റായിട്ട് ഇടുക എന്ന് വെച്ചാൽ നമ്മൾ കൈ കൊണ്ടൊന്നും തൊടാതെ, പ്രിൻ്റ് ഔട്ട് നമ്മുടെ കൈയിൻ്റെ ഫിംഗർ പ്രിൻ്റൊന്നും ആകാതെ കറക്റ്റായിട്ട് ഇട്ട് വെച്ച് അതിൽ ലോക്ക് ചെയ്ത് ഇട്ട് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ലെൻസുകൾ കുറേ അവർ കൊടുത്തു വിട്ടിട്ടുണ്ട്. അതുപോലെ ഈ ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റണം. ലേസറിൻ്റെ ലൈറ്റും കാര്യങ്ങളും അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റണം. ഇതിൽ കൂടെ ഫീൽഡ് വയറും കാര്യങ്ങളും വരും. ഓക്കെ, പിന്നെ ഇതിൽ മെയിനായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിൽ വെൽഡിങ്ങിൻ്റെ പ്രോഗ്രാമിങ് എന്താണെന്നുള്ളതാണ്. ഇതിൽ അവർ നോസിലുകൾ ഇതുപോലെ ഇങ്ങനെ നോസിലുകൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതിൽ വെൽഡിങ് ചെയ്യാൻ പറഞ്ഞതെന്ന് വെച്ചാൽ മെറ്റീരിയൽ ഇല്ലാതെയും വെൽഡ് ചെയ്യാൻ സാധിക്കും, മെറ്റീരിയലോടെയും വെൽഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൽ ഈ ലെൻസുകളാണ് ഈ കാണുന്നതൊക്കെ. ഓക്കെ, ഇതിൻ്റെ ഓരോ ലെൻസുകൾ. പിന്നെ ഇതൊക്കെ ഈ ഈ കാണുന്നത് നമുക്കിതിൽ കട്ടിങ് ക്ലീൻ ചെയ്യണ പ്രോസസ്സിങ്ങില്ലേ, ക്ലീൻ ചെയ്യണ പ്രോസസ്സിങ്ങിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതൊക്കെ ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോരോ ഭാഗങ്ങളായിട്ട് പിന്നീട് ഞാൻ കാണിച്ചു തരാം. പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. ക്ലീനിങ് ഉണ്ട്, കട്ടിങ് ചെയ്യാൻ പറ്റും, സ്റ്റെയിൻലെസ് സ്റ്റീൽ അതുപോലെ എല്ലാ മെറ്റീരിയലും കട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ്റെ പ്രോഗ്രാമിംഗ് ഇതിൽ വരുന്നത് പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ വെൽഡിങ് laser welding സിസ്റ്റത്തിലാണ്, എന്താണെന്ന് വെച്ചാൽ വെൽഡ് ചെയ്യാനുള്ള സിസ്റ്റത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൽ മെനു പേജിൽ ഇതുപോലെ ആയിരിക്കും വരിക. ഇതാണ് സ്കാനിങ് സ്പീഡ്, വെൽഡിങ് എന്ന് വെച്ചാൽ വീതി എത്ര വേണമെന്ന് പറഞ്ഞു വെച്ചാൽ ഇതാണ് വെച്ചിട്ടുള്ളത്. Scan with peak power, duty circle, frequency. Okay, ഇങ്ങനെയുള്ള ഒരു മോഡലാണ് നമ്മൾക്കിതിൽ വരുന്നത്. കണ്ടിന്യൂറ്റി വെൽഡിങ് മോഡ് കണ്ടിന്യൂ വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, സ്പോട്ട് വെൽഡിങ് വേണമെങ്കിൽ സ്പോട്ടിങ് ചെയ്യാം. ഇൻഡിക്കേഷൻ ലൈറ്റ് അത് ഡോട്ടായിട്ട് കാണെങ്കിൽ ഡോട്ടായിട്ട് കാണിക്കാം. അങ്ങനെയാണെന്ന് വെച്ചാൽ ഡോട്ടായിട്ട് കാണിക്കുമ്പോൾ ഇവിടെ വ്യത്യാസം കാണിക്കും. ഒരു ഒരു പോയിന്റ് മാത്രമേ കാണിക്കുകയുള്ളൂ. ഇത് കണ്ടോ, ഒരു പോയിന്റ് മാത്രമേ കാണിക്കുകയുള്ളൂ. ഏഹ് ഇല്ല പറഞ്ഞെന്ന് വെച്ചാൽ അതൊരു വീതിക്ക് ഇങ്ങനെ കാണിക്കും.
ഓക്കെ, ഇപ്പോൾ ഒരു വീതിക്ക് കാണിക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലൈറ്റ് വരുന്നത് ഒരു വീതിക്ക് ഇങ്ങനെ കാണിക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്കറിയേണ്ടത് പറഞ്ഞാൽ വെച്ചാൽ ഇതിൻ്റെ പ്രോഗ്രാമിംഗ് എങ്ങനെയാണെന്ന്. ഞാനിവിടെ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ട് ടെക്നോളജി പറഞ്ഞിട്ടൊരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ ഇവിടെ നമുക്ക് എല്ലാം ചേഞ്ച് ചെയ്യാൻ പറ്റും. സ്കാനിങ് സ്പീഡ് നമുക്കിവിടെ പ്രോഗ്രാം ചെയ്ത് വെക്കാം. നമുക്കിപ്പോൾ ഏതൊരു മെറ്റീരിയലാണോ അടിക്കാനുള്ളത് ആ മെറ്റീരിയലിൻ്റെ സൈസിനനുസരിച്ച് നമുക്കിവിടെ പ്രോഗ്രാം ചെയ്ത് വെക്കാം. ഓക്കെ, ഇവിടെ നാനൂറ്റമ്പതാണെന്ന് വെച്ചാൽ അഞ്ഞൂറാക്കാം. ഓരോ മെറ്റീരിയലനുസരിച്ച് നമുക്കിവിടെ അഞ്ഞൂറ്, ഇവിടെ ആറ് വരെ പോകാൻ പറ്റും, ആറ് വീതി വരെ പോകാൻ പറ്റും. ഓക്കെ, അങ്ങനെ നമുക്കിതിൽ പല സ്പീഡ് സെറ്റ് സെറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇതിനൊന്നും മാറ്റേണ്ട കാര്യമില്ല, ഫ്രീക്വൻസി ലെവൽ മാറ്റേണ്ട കാര്യമില്ല. വയർ സ്പീഡ് നമുക്കിപ്പോൾ എഴുപത്തഞ്ചാണ് ഇതിൽ കാണിക്കുന്നത്. ഇവിടെ നമ്മൾ മാറ്റിക്കഴിഞ്ഞു വെച്ചാൽ നൂറ് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ വയർ സ്പീഡ് നൂറ് വെച്ചാൽ ഇവിടെ നൂറിലേക്ക് മാറും. അതെന്ന് വെച്ചാൽ ഓരോന്നിനും ഓരോ പ്രോഗ്രാമിംഗ് പോലെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ മെറ്റീരിയലിൻ്റെ തിക്നെസ് എം എം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൽ പ്രോഗ്രാം ചെയ്ത് വെക്കാം. One point two M M ആണോ ടു എം എം, ഇതിപ്പോൾ ഒന്ന് കണ്ടോ ഇതിൽ മാറ മാറുന്നത് കണ്ടോ, നമ്മൾ നേരത്തെ പ്രോഗ്രാം ചെയ്ത് വെച്ചത് കൊണ്ടാണ് മാറിയിട്ടുള്ളത്. ഓക്കെ, അതുപോലെ ടു എം എം ആണോ, അപ്പോൾ ഇത് കണ്ടോ ത്രീ എം എമ്മിൻ്റെ എങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത്. അത് നമ്മൾ വെൽഡിങ് ചെയ്തിട്ട് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഫ്രീക്വൻസി കിട്ടിക്കഴിഞ്ഞാൽ വെച്ചാൽ അത് സെറ്റ് ചെയ്ത് വെക്കാനാണ്. ഇത് ഫോർ എം എമ്മിൻ്റെ, ഇത് ഫൈവ് എം എമ്മിൻ്റെ, ഈ ഫോർ എം എമ്മിൻ്റെ നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, പീക്ക് പവർ എന്തൊന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, ഒരു നോർമലിൽ വെച്ചിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അതുപോലെ ഫൈവ് എം എമ്മിൻ്റെ, സിക്സ് എം എമ്മിൻ്റെ. അപ്പോൾ ഇതിൽ സിക്സ് എം എം വരയ്ക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളെങ്കിൽ പോലും നമുക്ക് വെൽഡ് ചെയ്യാൻ സാധിക്കും. കാരണം വെച്ചാൽ ഇത്തിരി ഒരു eight M M ten M M വരയ്ക്കൊക്കെ നമുക്ക് വെൽഡ് ചെയ്യാൻ സാധിക്കും. അത്രത്തോളം ഉണ്ടാവുള്ളൂ. പിന്നെ carbon steel, stainless steel, aluminium ഒക്കെ നമുക്കിതിൽ വെൽഡ് ചെയ്യാൻ സാധിക്കും. അതർ മെറ്റീരിയലാണ് പറഞ്ഞാൽ അലു ബ്രാസോ കോപ്പറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് പറഞ്ഞാൽ അതും വെൽ വെൽഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, മെറ്റീരിയൽ ഇല്ലാതെയും വെൽഡ് ചെയ്യാം, മെറ്റീരിയലോടെയും വെൽഡ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ വയർ സ്പീഡിൻ്റെ തിക്നെസ് വൺ പോയിൻറ്റ് ടു ആണ് പറഞ്ഞാൽ വൺ പോയിൻറ്റ് ടു അടിച്ചു കൊടുത്ത് സെറ്റ് ചെയ്ത് നമുക്കിപ്പോൾ കാർബൺ സ്റ്റീലാണ് പറഞ്ഞാൽ വെച്ചാൽ കാർബൺ സ്റ്റീലിലേക്ക് കൊടുക്കുക. സ്റ്റെയിൻലെസ് സ്റ്റീലാണെന്ന് വെച്ചാൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊടുത്തിട്ട് ഇവിടുത്തെ ഇവിടെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ടു മില്ലിയാണ് പറഞ്ഞതെന്ന് വെച്ചാൽ ടു മില്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ ഇവിടെ കറക്റ്റ് നമുക്കിവിടെ സെറ്റായി വന്നു, ഓട്ടോമാറ്റിക്കലി തന്നെ സെറ്റായി വന്നു. ഇനി ഇവിടെ നമുക്കിതിൽ നമ്മൾ ഒരു ഒരു എഴുപത്തഞ്ച് മതി, വയർ സ്പീഡിൻ്റെ അളവ് എഴുപത്തി എഴുപത്തഞ്ച് മതി. എന്താണെന്ന് വെച്ചാൽ അത്രയും നമ്മൾ കറക്റ്റ് നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഞാനത് ഇത് തന്നെ സെറ്റ് ചെയ്ത് വെച്ചത്. ഇനി എന്താ ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ ഇതെല്ലാം ഓക്കെയാണ്. ഇതെല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ വെച്ചാൽ ഇമ്പോർട്ട് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുന്നു. നമ്മളിപ്പോൾ ഇതെല്ലാം റെഡി ആയി കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ ഇമ്പോർട്ടുള്ള ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് റിട്ടേൺ കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ ഇപ്പോൾ വെൽഡിങ്ങിനുള്ള പ്രോസസ്സിങ്ങിലേക്ക് ഓണായി വന്നു. ഇനി നമുക്ക് നേരിട്ട് വെൽഡ് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ വെൽഡിങ്ങിൻ്റെ ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത് ഹോൾഡർ, അത് വേണമെങ്കിൽ നമുക്ക് നേരിട്ട് മെഷീനിൽ അറ്റാച്ച് ചെയ്യാം.
മെഷീനിൽ കൂടെ അല്ല ഗണ്ണിൽ കൂടെ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ല പറഞ്ഞാൽ വെച്ചാൽ ഏത് മെറ്റീരിയലാണ് വെൽഡ് ചെയ്യണത് അതിലേക്ക് നേരിട്ട് എർത്ത് എർത്തായിട്ട് നമ്മൾ കൊടുക്കാം, നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യണ പോലെ. പിന്നെ ഇത് ലേസറിൻ്റെ പവർ ഇത് കറക്റ്റ് സെൻട്രലിലേക്ക് ആക്കാൻ നോക്കുക. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് സെൻട്രലല്ല, അപ്പോൾ ഞാനിത് സെൻട്രലിലേക്ക് ആക്കി ആക്കാം. സെൻട്രലിലേക്ക് ആക്കുക പറഞ്ഞാൽ വെച്ചാൽ കണ്ടോ, ഇപ്പോൾ സെൻട്രലിലേക്കായി. ഇങ്ങനെ വെൽഡ് ചെയ്ത് പോവാം. ഓക്കെ, ഇങ്ങനെ വെൽഡ് ചെയ്ത് പോവാം. ഇത് ക്ലിയർ ആയിട്ട് വെൽഡിങ് ആയി നടന്നു നടന്നോളൂ. ഇങ്ങനെയാണ് ഇതിൻ്റെ വെൽഡ് വെൽഡ് ചെയ് ചെയ്തു പോണത്. ഓക്കെ, അപ്പോൾ നമുക്കിതൊരു ഒരു മെറ്റീരിയലിലേക്ക് നമ്മൾക്ക് അടിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് വെൽഡ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇതിൻ്റെ കറക്റ്റായിട്ട് ഈ ഒരു പൊസിഷനിലേക്ക് വരുന്ന സമയത്ത് നമ്മളിവിടെ വയ്ക്കും. വയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ സെൻറ്ററിലേക്കായി വരണമെന്ന് മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഈ പോയിന്റും ഈ പില്ലർ വയറിൻ്റെ സെൻറ്ററിലേക്കായിട്ട് വരണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ഇത് പിടിച്ച് നെക്കി കഴിഞ്ഞാൽ വെച്ചാൽ തന്നെ നമ്മുടെ വർക്കായി. നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആർഗൺ ഗ്യാസാണ്, ആർഗൺ ഗ്യാസാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പവറൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ വെൽഡിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ നേരിട്ട് ഇതിൻ്റെ സെൻറ്ററിലേക്ക്, എന്ന് വെച്ചാൽ സെൻറ്റർ പോർഷൻ അല്ല പറഞ്ഞു വെച്ചാൽ സെൻറ്ററിലേക്ക് ആക്കുക. ഇപ്പോൾ ഇത് സെൻറ്ററാണ് പറഞ്ഞു വെച്ചാൽ ഇത് നമ്മളിപ്പോൾ ഇവിടെ എവിടെയാണ് വെക്കുന്നുള്ളത് ആ പോർഷനിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ വെൽഡിങ് ആയി വരും. ഇതുണ്ടോ, ഇതുപോലെ നല്ല രീതിക്ക് വെൽഡിങ് ആയി വരും. വലിയ ചൂടൊന്നും ഉണ്ടാവില്ല. നമ്മൾ മിഗിലും ടിഗിലും ചെയ്യണ പോലുള്ളൊരു സ്പീ ഹീറ്റൊന്നും ഉണ്ടാവില്ല. ഒരു മീഡിയം ടെമ്പറേച്ചർ ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല. വളരെ സിമ്പിളാണ് ഇത് വെൽഡ് ചെയ്യാൻ തന്നെ. എളുപ്പത്തിൽ പരിപാടി കഴിയും. പക്ഷേ ഇത്തിരി പഠിച്ചെടുക്കുമ്പോൾ ഇത് ചെയ്ത് പഠിക്കുമ്പോൾ ഇത്തിരി സമയം പിടിക്കുന്നു മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതാണ് ഇതിൽ വെൽ ലേസർ വെൽഡിങ്ങിനെ കുറിച്ചിട്ട് കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളിപ്പോൾ വെൽഡിങ്ങിൽ ലേസർ വെൽഡിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഉപകാരമായി, കാരണം മലയാളത്തിൽ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ലേസർ വെൽഡിങ്ങിനെ കുറിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നത് മലയാളത്തിൽ ഇല്ലാന്ന് തോന്നുന്നു. കൂടുതൽ താല്പര്യമായിക്കണമെന്ന് വെച്ചാൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ട് പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. Okay, bye.